ഫോർ വീലർ ഓ മതി, ഒരുപാട് ഇളക്കണ്ട, അങ്ങനെ ഇട്ടാ മതി, പിന്നെ എടുക്കാം നമുക്ക്.
അങ്ങനെ ഇളക്കല്ലേ, കാരണം ആ സാധനം അവിടെ കുഴിയുവാ.
ഭയങ്കരമായിട്ട് കുഴിയാ. ഇതാരെ വിളിക്കും? അവിടെ പുക വരെ തന്നെ.
അയ്യോ, പോ.
Tony bro, Tony bro, try just for the vlog, just for the vlog. Yeah, come on. ഈ വഴിയിൽ ഒരു മനുഷ്യനില്ല, കാണുന്ന പോലെ ഒരു മനുഷ്യനില്ല.
പക്ഷെ ഒരു വല്ലാത്തൊരു ദുരനുഭവമാണ് ഞങ്ങൾക്ക് ഉണ്ടായത്.
ഇന്ന് നമ്മളുള്ളത് മലനി പോകുന്ന ഒരു റൂട്ടിലാണ്. മലനി എന്ന് പറയുന്നത് ഒരു അടിപൊളി ഗ്രാമീണമായ ഒരു പ്രദേശമാണ്. ഇവിടെ പച്ചപ്പും ഹരിതാപവും, നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ പച്ചപ്പും ഹരിതാപവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പം നമ്മളൊരു ഡ്രൈവിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഡ്രൈവിന് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ ഒരു ക്രീക്ക് കണ്ടു. ക്രീക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ അവിടേക്ക് നമ്മുടെ വണ്ടി ഫോർ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് നമ്മുടെ വണ്ടി ഒന്ന് ഇറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നീ ഇറക്കിക്കോ മണലിലേക്ക്. അപ്പോൾ കഴിഞ്ഞ് നമ്മുടെ ഇത് അടിപൊളി ഒരു ക്രീക്ക് നമ്മളിവിടെ കണ്ടു. അവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ സേവിയറിന് വണ്ടി അതിലേക്ക് ഇറക്കണം. അവിടെ ഒരു മണൽത്തിട്ടുണ്ട്, അവിടേക്ക് സേവിയർ വണ്ടി ഇറക്കാണ്. ഫോർ വീൽ ഓ മതി, ഒരുപാട് ഇളക്കണ്ട, അങ്ങനെ ഇട്ടാ മതി, പിന്നെ എടുക്കാം നമുക്ക്.
അങ്ങനെ ഇളക്കല്ലേ, കാരണം ആ സാധനം അവിടെ കുഴിയുവാ.
ഭയങ്കരമായിട്ട് കുഴിയാ. ഇതാരെ വിളിക്കും? അവിടെ പുക വരെ തന്നെ, പുക തന്നെ മണൽ കയറിയിട്ട്.
അയ്യോ, പോ. ആരെങ്കിലും വരുവോ?
വാ,
RSക്ക് വിളിക്കണോ? പട്ടച്ചാരായം കൊണ്ട് കൊട്ടാരം നരിച്ചെന്ന് പറഞ്ഞാൽ എവിടെ മുഴുവൻ കലക്കി. ഇതുണ്ടോ, ഈ നല്ല ക്ലീൻ ആയിട്ട് ഒഴുകിക്കൊണ്ടിരുന്ന വെള്ളമാണ് ഒരു 4x4 കയറ്റി അലമ്പാക്കി എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ.
ഇതൊക്കെ അയ്യോ, ഇതിപ്പോ നമ്മൾ എടുക്കണമെങ്കിൽ എന്ത് ചെയ്യും?
നമ്മളിത് വിളിക്കണ ഇനി റോഡ് സൈഡ് അസിസ്റ്റൻസ് വിളിക്കേണ്ടി വരും തോന്നുന്നല്ലേ? നമ്മളെ കൊണ്ട് ട്രൈ ചെയ്താൽ നടക്കോ?
തമ്നെയിലിന്റെ മറ്റേ ഡയലോഗ് പറയണ്ടേ?
അതെന്താ?
ആ പറ.
2 കോടിയുടെ വണ്ടി തലകീഴ് മറിഞ്ഞു.
ചില യൂട്യൂബ് തള്ളുകൾ പറയുന്ന പോലെ 2 കോടിയുടെ വണ്ടിയൊക്കെ തലകീഴ് മറിഞ്ഞു ഗൈസ്.
ഓ
ഇതൊരു പ്രാഡോ വേണം. പ്രാഡോ അപ്രോക്സിമേറ്റ്ലി ഒരു എനിക്ക് തോന്നുന്നു ഒരു 70-72 ഒക്കെ വരുന്നില്ലേ? 70-72,000 ഒക്കെ ഈസി ആയിട്ട് വരുന്നുണ്ട് പ്രാഡോ. ലേറ്റസ്റ്റ് മോഡലല്ല, എന്നാലും പഴയ മോഡലാണ്. അപ്പോഴും ഞാൻ പറയാണ്, ഇത് 4 ടയറും മണലി പൊതഞ്ഞിരിക്കുകയാണ്. ഇത് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മിക്കവാറും RSCന്റെ ട്രക്ക് വിളിക്കേണ്ടി വരും എന്നാണ് വിചാരിക്കുന്നത് അല്ലേ?
ഇറക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മൾ പെട്ടെന്ന്. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റാനുള്ള ഭയങ്കര തന്ത്രപ്പാടിലാണ്. പക്ഷേ ഒരു രക്ഷയില്ല. ഇവിടെ ഈ വഴിയിൽ ഒരു മനുഷ്യനില്ല, കാണുന്ന പോലെ ഒരു മനുഷ്യനില്ല, ഒരു വണ്ടിയും വരുന്നില്ല ഓപ്പോസിറ്റ്, നമുക്കിവിടെ നെറ്റ്വർക്കും ഇല്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു പാഠം മനസ്സിലായെന്ന് വെച്ചാൽ നമുക്ക് ഓഫ് റോഡിക്ക് വരുമ്പോൾ ഒരിക്കലും ഒറ്റയ്ക്ക് വരരുത്. വേറെ കൂടെ ഒരു വണ്ടി ഉണ്ടാവണം, അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരെങ്കിലും വേണം. അതിനുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ പറ്റുള്ളൂ. നമുക്കിവിടെ കാണുന്നത് പോലെ നമ്മുടെ വണ്ടി മണ്ണിൻ്റെ അടിയിൽ താന്ന് താന്നുകൊണ്ടിരിക്കുക. വെള്ളം പൊങ്ങി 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 വരുന്നുണ്ട്.
അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഇവിടെ ഭയങ്കര സീനായിട്ട് പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമുക്കിവിടെ ഇപ്പൊ വെള്ളം കുറച്ച് ക്ലിയറായി, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, വെള്ളത്തിന്റെ ഹൈറ്റും കൂടി തുടങ്ങി, വെള്ളത്തിന്റെ ഹൈറ്റ് കൂടി തുടങ്ങി, വെള്ളം ക്ലിയറായി. കണ്ടാ, ടയർ പാതി മുക്കാൽ ടയർ വെള്ളത്തിന്റെ അകത്തായി. ഇതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാ ഗൈസ്. ഞങ്ങൾ ഒരുപാട് ട്രൈ ചെയ്ത് കല്ലൊക്കെ ഇട്ട് നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. പിന്നെ ഏതെങ്കിലും ഒരു വണ്ടി വരണം, എന്നാലാണ് നമുക്കിതിപ്പോൾ വലിച്ച് കയറ്റാനായാലും എന്തെങ്കിലും ഒരു രക്ഷയുള്ളൂ. അപ്പോൾ നമുക്കെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം വണ്ടിയും കഴിഞ്ഞിട്ട് ആരെങ്കിലും വരുമോ ഇല്ലയോ എന്നൊന്ന് കാര്യം നോക്കാം. അപ്പോൾ അതുവരെ പോസ്റ്റാണ്. നമ്മൾ വണ്ടി മൊത്തത്തിൽ ഇരുന്നു.
ഉണ്ട്.
വണ്ടി
ഒന്ന് നോക്കി, ഈ കല്ല് മെൽവിൻ ബാക്ക് വെക്കുവോ?
ഇപ്പൊ നിൽക്കുന്ന പൊസിഷൻ
എവിടെ?
ആ കറങ്ങുവാണെങ്കിൽ എന്റെ ബാക്ക് വെച്ച ഫ്രണ്ട് എന്റെ ഫ്രണ്ട് ഒന്ന് പയ്യെ കാല് കൊടുത്ത്.
ആ ആ അയ്യപ്പ, ഇതൊന്നും ഏക്കണ പോലുമില്ല.
ഓക്കെ ഓക്കെ, ടയർ റിവേഴ്സ്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ആ ടയർ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ, അതിന്റെ അടിയിൽ ഫ്രണ്ടിലും ബാക്കിലായിട്ട് ഫുള്ള് കല്ലിട്ട് കൊടുത്താലോ?
ഉവ്വാ, ഞാനൊരു വലിയ കല്ല് വെച്ചിട്ടുണ്ട് ഇപ്പം,
അല്ല, അത് അടിയിലേക്ക് കേറി.
അത്ര പോളൂ അത്.
കാരണം അതൊന്ന് കറങ്ങാതിരുന്നാ എന്തെങ്കിലും
ഒന്നുകൂടെ കൊടുക്ക. സ്റ്റിയറിംഗ് അനക്കി കഴിഞ്ഞാൽ എന്നാ സീൻ അറിയോ? ഞങ്ങൾ ടയർ വെച്ച് കല്ല് വെച്ച ആംഗിളിൽ പോകും.
ഇപ്പൊ നേരെ.
ഗൈസ്, ഒരു രക്ഷയില്ല, വണ്ടി ടയർ കറങ്ങുന്നതല്ലാണ്ട് വണ്ടി ഒരു പൊട്ടിക്കാൻ ഞങ്ങള വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അവസാനം ഫൈനലൊരു വണ്ടി വന്നു. അവരെല്ലാം സംഭവം ഉണ്ടോയെന്ന് അറിയില്ല, എന്താ പറയണേ. അപ്പോൾ ഗൈസ്, അവൻ്റെ ഹെൽപ്പൊന്നുമില്ല, അവന് ബൈക്കായിട്ട് വന്നതാണ്.
Go get our car. I'll go get my car.
Sorry,
I'll go get my car and we'll winch them out.
thanks. അപ്പോൾ ഗൈസ്, നമുക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ. അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ്.
Good spot right there.
There's a bit, but Glennie's going to get the cruiser with the winch.
It's all related.
Ah, yeah, we're pretty much. Yeah.
Wow.
See if I can pop in with that fucking you.
You know what? When we came here, we saw two horses.
Have you got a strap in there, Buck?
I got a strap.
Well, Glennie's going to get the winch to pull him back.
No.
I've got reversing there. How'd you get in there?
No, we were actually going this way, but we were like, this is not going anywhere.
Oh, we've been just trying to get over that sand patch.
So we thought we'll take a turn, we'll go back that side.
Yeah. So we thought we'll just get the vehicle onto that sand patch and get some photos for the vlog. Yeah, but
And then,
In our language, so I just do travel videos.
Yeah.
So thought of going for a road trip.
Yeah, right.
Like we work Monday to Friday, so evening, Saturdays, just go out, just make.
Where do you work at? At Abattoir?
I work in a Brisbane fish factory.
Oh, yeah. Yeah, right. Yeah, cool.
yeah.
Guys, ഇത് കണ്ടോ, അവര് നമുക്ക് മാനിന്റെ കൊമ്പ് തന്ന്, ഒറിജിനൽ മാനിന്റെ കൊമ്പ്. ദേ നമുക്ക് ചേട്ടന്മാര് തന്നതാണ്. അവര് നമുക്ക് തന്നേക്കുന്നത് ഈ മറ്റേ
And Melvin is gonna drink it with triple X rum.
പശുവിന്റെ കൊമ്പിന്റെ അകത്ത് ബിയർ ഒഴിച്ച് വെറൈറ്റി സാധനം.
Come on.
Tony bro, try just for the vlog, just for the vlog.
Ready? Just shut your eyes. Shut your eyes.
Yeah, come on.
Come on, it's a horny.
No way.
See, I will get more reach.
Ayya.
Have a horny.
It's like a vlog.
What's your name?
He's trying to take a.
Dan.
Dane. Yeah.
Horny.
Yeah, Oh, cow.
Custom.
Oh, holy cow. Oh, cow is holy.
It was a holy cow. <laughs> Yeah.
Cow is holy for us.
No,
No, no, no, no, no, no. Cow is very holy for us.
no ways I'm gonna do that bit.
Cow is very holy for us, you know.
You just go.
നമ്മളെ രക്ഷിക്കാനുള്ള വണ്ടി വന്നിരിക്കുകയാണ് ഇവിടെ. പൊളി. That's it. ഓ, അവനാണ് ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കണത്. That's a good car.
LXL.
അപ്പൊ നമ്മുടെ ടീം ലാൻഡ് ക്രൂസറായിട്ട് വന്ന് നമ്മുടെ ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് വണ്ടിയുമേന്ന്. ഇവര് വന്നത് ഭയങ്കര സഹായമായി. അടിയിൽ സെറ്റ് ചെയ്യാൻ പോണവര്.
Nuts here. Oh.
You got long legs, you'll be right.
All right. We got a little fucking. What's the end of that?
Yeah, so I've probably hooked that through that.
Yeah, right.
I hope I don't need two of them.
No, right. That doesn't go through there.
Yeah,
Is it? No, I got to go through that like that, don't I?
yeah, that hook through there. That's right, I've only got to set up and go through it.
He's got. Here we go. We'll see. Come on. The B's dick off it. Have you got a smaller D or not?
I got a winch extension.
Guys, ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു വണ്ടി കണ്ടില്ലായിരുന്നു. ആ വണ്ടി കണ്ടവരിൽ അവരുടെ റിലേറ്റീവ്സ് ആണ്. അവരിവിടെ തൊട്ടടുത്ത് ഒരു 500 മീറ്റർ അപ്പുറത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവർ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ വണ്ടിയായിട്ട് വന്ന് അതിൽ വെഞ്ചുണ്ട്. വെഞ്ച് എടുത്തിട്ട് നമുക്ക് നമ്മുടെ വണ്ടി പുള്ളി ചെയ്ത് കയറ്റാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് ഇപ്പോൾ.
Four drive, put in first, and when he starts pulling on you, that's when you drive forward a bit.
മനസ്സിലായില്ലേ? ഓക്കെ.
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മുടെ വണ്ടി വലിക്കാൻ പോവാണ്, കെട്ടി വലിക്കാൻ പോവാണ് അവര്.
Try to speak English.
In vlog, it's our language, <laughs> they won't understand, that's a problem.
Start driving now, mate.
പതുക്കെ പതുക്കെ, slowly.
Start driving, yep.
Yes guys, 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 yes,
Just go steady, just go with the...
steady steady steady.
Oh. Now spin the other way. Turn the other way, turn the other way.
Other way, other way, other way.
Wait, stop, stop, stop.
Stop, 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 stop. Woo! Finally we made it!
All right, he's going to start pulling you down. Just,
Winch. Yeah, stop. Yes, we finally made it. Guys, നമ്മൾ സേവർ <laughs> വണ്ടി അങ്ങനെ വലിച്ച് കെട്ടി കയറ്റി.
you got
Oh, good. Yep.
to fucking, yeah.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം നമ്മൾ ഇന്ന് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ പോകണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഇവിടെ സ്റ്റക്ക് ആയതുകൊണ്ട് നമുക്കെങ്ങും പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുറത്ത് ഫോർ വീൽ ഡ്രൈവൊക്കെ ആയിട്ട് വരുമ്പോൾ ഒരു സഹായത്തിന് ആരെങ്കിലും ഉണ്ടാവുക, അല്ലെങ്കിൽ നെറ്റ്വർക്കും കവറേജസും ഒന്നും ഇല്ലാത്ത സ്ഥലമാണ്. നമ്മൾ സിറ്റി കാര്യങ്ങളൊക്കെ വിട്ട് കഴിഞ്ഞ് നെറ്റ്വർക്കും കവറേജസ് ഒന്നും ഇല്ല. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.